kavitha നന്മയുടെ ഓണം. ഓണത്തിൻ നാളില് മാവേലി വന്നപ്പോൾ ഓർക്കുന്നു ഞാനിന്നു ഭൂതകാലം. ഒരു നീല സാരിയും ഒരു പിടി പൂവുമായി ഓടുന്നു ബസ്സിന്റെ പിന്നാലെ നീ. ഓണത്തിൻ നാളില് മാവേലി വന്നപ്പോൾ ഓർക്കുന്നു ഞാനിന്നു ഭൂതകാലം. ഒരു നീല സാരിയും ഒരു പിടി പൂവുമായി ഓടുന്നു ബസ്സിന്റെ പിന്നാലെ നീ. ഉള്ളിൽ കയറി കഴിഞ്ഞുള്ള നോട്ടവും നാണത്തിൽ മുങ്ങിയ പുഞ്ചിരിയും. ഉള്ളിൽ കയറി കഴിഞ്ഞുള്ള നോട്ടവും നാണത്തിൽ മുങ്ങിയ പുഞ്ചിരിയും. ഒരു ജന്മം മുഴുവനും ഓർമ്മിക്കുവാനായി ഒരുപാടു സ്വപ്നങ്ങൾ തന്നല്ലോ നീ. എന്റെ മനസ്സിന്റെ വേദന കേൾക്കുവാൻ എത്രയോ നാൾ കൂടി വേണ്ടി വന്നു. എങ്കിലും എന്നോടെ നൊമ്പരം കേട്ടപ്പോൾ നിന്നിലെ സ്വപ്നവും പൂവണിഞ്ഞു. എങ്കിലും എന്നോടെ നൊമ്പരം കേട്ടപ്പോൾ നിന്നിലെ സ്വപ്നവും പൂവണിഞ്ഞു. ഒരുപാടു പൂവുകൾ ഒരുമിച്ചു ചേരുന്ന ഓണത്തിൻ പൂക്കളമെന്ന പോലെ. ഒരുപാടു പൂവുകൾ ഒരുമിച്ചു ചേരുന്ന ഓണത്തിൻ പൂക്കളമെന്ന പോലെ. പൂക്കളം തീർക്കുവാൻ പൂവുമായി വന്നപ്പോൾ പൂമാല ഇട്ടു ഞാൻ സ്വന്തമാക്കി. പൂക്കളം തീർക്കുവാൻ പൂവുമായി വന്നപ്പോൾ പൂമാല ഇട്ടു ഞാൻ സ്വന്തമാക്കി. ഉത്രാട നാളില് ഊഞ്ഞാലു കെട്ടി നാം എത്രയോ ആയത്തിലാടി പൊന്നേ. ഉത്രാട നാളില് ഊഞ്ഞാലു കെട്ടി നാം എത്രയോ ആയത്തിലാടി പൊന്നേ. ഒരു കോടി സ്വപ്നങ്ങൾ കണ്ടല്ലോ നാമന്ന് ഒരുമിച്ചു ചേർന്നുള്ള ജീവിതത്തിൽ. ഒരു കോടി സ്വപ്നങ്ങൾ കണ്ടല്ലോ നാമന്ന് ഒരുമിച്ചു ചേർന്നുള്ള ജീവിതത്തിൽ. ഓണത്തിൻ കോടിയും ഓണരുചികളും ഓമന കുഞ്ഞിന്റെ പുഞ്ചിരിയും. ഓണത്തിൻ കോടിയും ഓണരുചികളും ഓമന കുഞ്ഞിന്റെ പുഞ്ചിരിയും. ഇന്നിതാ മറ്റൊരു ഓണത്തിനോർമ്മയിൽ നമ്മുടെ സ്വപ്നങ്ങൾ സത്യമായി. ഇന്നിതാ മറ്റൊരു ഓണത്തിനോർമ്മയിൽ നമ്മുടെ സ്വപ്നങ്ങൾ സത്യമായി. Thank you.